പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇക്കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിൽ ഒരു ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് രാഷ്ട്രീയ നിരീക്ഷകനായിട്ടുള്ള ശ്രീമാൻ ജയശങ്കർ ഒരു പരാമർശം നടത്തുന്നതായി കണ്ടു. ആ പരാമർശം ഇങ്ങനെയായിരുന്നു: കേരളം സമീപകാലത്ത് കണ്ട ഏറ്റവും പ്രഗത്ഭനായ പ്രതിപക്ഷ നേതാവാണ് vd satheesan. അതാണ് ജയശങ്കർ ഏഹ്, ഏഹ്, അവിടെ പറഞ്ഞു വെച്ചത്. അത് കുറച്ച് ജയശങ്കർ കുറച്ച് വിശദീകരിക്കുന്നുണ്ടായിരുന്നു. കേരളത്തിലെ കേരളം കണ്ട ഏറ്റവും വലിയ, ഇതിനു മുമ്പ് കണ്ട ഏറ്റവും വലിയ ഏഹ്, പ്രഗത്ഭനായ പ്രതിപക്ഷ നേതാവ് പി ടി ചാക്കോ ആയിരുന്നു എന്ന് പല നേതാക്കന്മാരും പറഞ്ഞിരുന്നുവെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് പി ടി ചാക്കോയെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ വിശദീകരിച്ചതിന് ശേഷം നിയമസഭയ്ക്കകത്തുള്ള റൂളും ചട്ടങ്ങളും ഒക്കെ നല്ലപോലെ ഏഹ്, അവതരിപ്പിക്കാൻ പി ടി ചാക്കോയ്ക്ക് കഴിഞ്ഞു എന്ന് പി ടി ചാക്കോയുമായി വി ഡി സതീശനെ താരതമ്യം ചെയ്യുന്നതാണ് ഏഹ്, ഞാൻ ഏഹ്, കണ്ടത്. ഏഹ്, പിന്നെ ഈ പറഞ്ഞ പോലെ ramesh chennithala യും മോശമൊന്നുമല്ലായിരുന്നു. പക്ഷേ ramesh chennithala യുടെ ശരീര ചലനങ്ങൾക്കും അദ്ദേഹം ഏഹ്, പറയുന്ന കാര്യങ്ങൾക്കും അത്രയൊന്നും മൂർച്ച പോരായിരുന്നു. പക്ഷേ vd satheesan അതുപോലെയല്ല. അദ്ദേഹം കേരളം സമീപകാലത്ത് കണ്ട ഏറ്റവും പ്രഗത്ഭനായ ഒരു പ്രതിപക്ഷ നേതാവാണ് എന്നാണ് ഏഹ്, രാഷ്ട്രീയ നിരീക്ഷകനായിട്ടുള്ള ശ്രീമൻ ജയശങ്കർ കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിൽ പറയുന്നത് കേട്ടത്. ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് വളരെ വിനയത്തോടു കൂടി ജയശങ്കറിനോട് വിയോജിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. എനിക്ക് ചോദിക്കാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം കാര്യം, ഈ പ്രതിപക്ഷ നേതാവ് പ്രഗത്ഭനാവുന്നത് നിയമസഭയ്ക്കകത്ത് റൂളും ചട്ടവും ഉപയോഗിച്ചുകൊണ്ട് വാചാലമായി പ്രസംഗിക്കുന്നതിലൂടെയാണോ എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും പ്രസക്തമായിട്ടുള്ള ചോദ്യം. ഒരു പക്ഷേ നിയമസഭയിൽ ഈ പറഞ്ഞതുപോലെ വാചാലമായി പ്രസംഗിക്കാനും റൂളും ചട്ടങ്ങളും ഒക്കെ എടുത്ത് ഉപയോഗിക്കാനും ഒക്കെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് കഴിയുന്നുണ്ടാവില്ലെന്ന് ഞാൻ പറയുന്നില്ല. കാരണം വി ഡി സതീശൻ്റെ സ്കിൽ സെറ്റ് എന്ന് പറയുന്നത് പ്രസംഗമാണ്. ഡയലോഗ് ഡെലിവറിയും ശരീര ചലനങ്ങളും അതിൻ്റെ മൂർച്ചയും റൂളും ചട്ടവും ഒക്കെ ഉപയോഗിക്കലും അതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു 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 പ്രാഗൽഭ്യം. അവിടെയാണ് നമ്മളത് പലതവണ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ നിയമസഭയ്ക്കകത്ത് പ്രാ പ്രാഗൽഭ്യത്തോടുകൂടി പ്രസംഗിക്കുകയും മൂർച്ചയോടുകൂടി സംസാരിക്കുകയും റൂളും ചട്ടവും എടുത്ത് ഉപയോഗിക്കുകയും ചെയ്താൽ അങ്ങനെ ഉപയോഗിക്കുന്ന നേതാവ് എങ്ങനെയാണ് പ്രഗത്ഭനായ ഒരു പ്രതിപക്ഷ നേതാവുക എന്ന് ശ്രീമാൻ ജയശങ്കർ ഒന്ന് വിശദീകരിച്ച് തരണം എന്നാണ് എനിക്ക് വളരെ വിനയത്തോടുകൂടി എൻ്റെ സുഹൃത്തായിട്ടുള്ള ജയശങ്കറിനോട് സൂചിപ്പിക്കാറുള്ളത്. കാരണം ഞാനിത് പറയാൻ കാരണം, ഞാൻ രണ്ടായിരത്തൊന്ന് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ കൂടെ പ്രവർത്തിച്ചതാണ്. ആ പ്രതിപക്ഷ നേതാവുമായി ബന്ധപ്പെട്ട് ഞാൻ പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ ആ പ്രതിപക്ഷ നേതാവിന് എഴുപത്തൊമ്പത് വയസ്സായിരുന്നു. എൺപത്തിനാല് വയസ്സിലാണ് അദ്ദേഹത്തിൻ്റെ പ്രതിപക്ഷ നേതൃസ്ഥാനം അവസാനിച്ചത്. അത് രണ്ടായിരത്തി ആറിലായിരുന്നു.
ആ പ്രതിപക്ഷ നേതാവിൻ്റെ പ്രവർത്തനം വെച്ചിട്ട് അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കുമെന്നായിരുന്നു പ്രതീക്ഷിച്ചത്. പക്ഷേ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അദ്ദേഹത്തെ പാർട്ടി തീരുമാനിച്ചില്ല. അതിനെ തുടർന്ന് പതിനായിരക്കണക്കിന് ആളുകൾ തെരുവിലിറങ്ങിയതിനെ തുടർന്ന് അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കേണ്ടി വന്നു. രണ്ടായിരത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് തൊണ്ണൂറ്റൊമ്പത് സീറ്റുകൾ നൽകി കേരളത്തിലെ ജനങ്ങൾ ശ്രീമൻ വി എസ് അച്യുതാനന്ദനെ അന്ന് മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുത്തു. അതിൽ ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും ഒക്കെ വോട്ടുകളുണ്ടായിരുന്നു. പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും ഒക്കെ വോട്ടുകൾ അതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ശ്രീമാൻ ജയശങ്കറിനോട് ചോദിക്കാനുള്ള ചോദ്യം, എൻ്റെ നിരീക്ഷണത്തിൽ കേരളത്തിൽ കേരളം കണ്ട ഏറ്റവും പ്രഗത്ഭനായ പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദനായിരുന്നു. വി എസ് അച്യുതാനന്ദനെ നമ്മൾ വി ഡി സതീശനുമായി നിയമസഭയ്ക്കകത്ത് താരതമ്യം ചെയ്താൽ V S Achuthanandan V D സതീശനേക്കാൾ ബഹുദൂരം പുറകിലായിരിക്കും. വി എസ് അച്യുതാനന്ദൻ്റെ പ്രസംഗവും ശരീരഭാഷയും അംഗചലനങ്ങളും ഒക്കെ തന്നെ വലിയ വിമർശനത്തിന് വിധേയമായിട്ടുള്ളതാണ്, നമുക്കറിയാവുന്നതാണല്ലോ. അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യം. വി എസ് അച്യുതാനന്ദൻ്റെയും സതീശൻ്റെയും പ്രസംഗങ്ങൾ തർജ്ജമ നമ്മൾ താരതമ്യം ചെയ്താൽ വി എസ് അച്യുതാനന്ദൻ്റെ പ്രസംഗം ഏറ്റവും മോശവും സതീശൻ്റെ പ്രസംഗം ഏറ്റവും നല്ലതുമാണ് എന്നാളുകൾ വിലയിരുത്തും, അതിൽ തർക്കമൊന്നുമില്ല. പക്ഷേ വി എസ് അച്യുതാനന്ദനെയും വി ഡി സതീശനെയും കൂടി താരതമ്യം ചെയ്താൽ പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ V S Achuthanandan V D സതീശനേക്കാൾ ലക്ഷക്കണക്കിന് മൈലുകൾ മുന്നിലായിരിക്കും എന്ന് ഞാൻ പറയും. അത് കാരണം എന്താണെന്ന് ചോദിച്ചാൽ, എൻ്റെ നോട്ടത്തിൽ ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ പ്രാഗൽഭ്യം തെളിയിക്കുന്നത് നിയമസഭയിൽ അയാൾ നടത്തുന്ന ചില ഗ്വാഗ്വാ വിളികളിൽ മാത്രമല്ല എന്ന് എന്നുള്ളത് കൊണ്ടാണ്. നിയമസഭയ്ക്കകത്ത് ട്രഷറി ബെഞ്ചുകളെ നിശബ്ദമാക്കി എന്നതുകൊണ്ട് ഒരാൾ പ്രഗത്ഭനായ ഒരു പ്രതിപക്ഷ നേതാവാകുന്നില്ല എന്ന് ആണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ നിയമസഭയ്ക്കകത്ത് പോലും പ്രതി പിന്നെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശന് ഈ ഒരു അപ്രമാദിത്വം കിട്ടുന്നതിൻ്റെ കാര്യം അപ്പുറത്ത് കഴിവുള്ള ആരും ഇല്ലാത്ത ഇല്ലാത്തത് കൊണ്ടായിരുന്നുവെന്ന് പങ്ക്യം തരേണ പിന്നെ സതീശൻ സൂചിപ്പിക്കുന്ന അല്ല പിന്നെ ജയശങ്കർ സൂചിപ്പിക്കുന്നുണ്ട്. കാരണം ഈ ഈ സർക്കാരിൽ നാലഞ്ച് നാലോ അഞ്ചോ തവണ പിന്നെ എം എൽ എ ആയിട്ടുള്ള ഒരാളാണ് വി ഡി സതീശൻ. സംസാരിക്കാൻ നല്ല പ്രാഗൽഭ്യമുണ്ട്, പക്ഷേ നാലോ അഞ്ചോ തവണ എം എൽ എ ആയ ആളാണ് വി ഡി സതീശൻ. എന്നാൽ അപ്പുറത്തോ അപ്പുറത്ത് രണ്ട് തവണയെ കൂടുതൽ മത്സരിച്ച ഒരാൾ പോലുമില്ല. രണ്ട് തവണ കൂടുതൽ മത്സരിച്ച ഒരാൾ പോലുമില്ല. മന്ത്രിമാരാകട്ടെ ആദ്യമായിട്ട് മന്ത്രിമാരാകുന്നവരാണ് എല്ലാവരും. പിണറായി വിജയൻ ഒഴിച്ച് ബാക്കി എല്ലാവരും ആദ്യമായിട്ട് മന്ത്രിമാരാകുന്നവരാണ്. അപ്പോൾ സ്വാഭാവികമായും എം എൽ എ എന്നുള്ള നിലയിൽ ഇത്രയും സീനിയോറിറ്റിയുള്ള, സംസാരിക്കുന്നതിൽ പ്രാഗൽഭ്യമുള്ള വി ഡി സതീശനുമായി സംസാരത്തിൻ്റെ മേഖലയിൽ പിന്നെ ഒപ്പത്തിനൊപ്പം നിൽക്കാൻ കഴിയുന്ന ആരുമില്ല എന്നുള്ളത് ഭംഗ്യം തരേണ ജയശങ്കർ സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് മൂക്കില്ലാ രാജ്യത്തെ മുറിമൂക്കൻ രാജാവ് എന്ന് ഭംഗ്യം തരേണ പറയുന്നുണ്ട്. പക്ഷേ എന്നാലും പ്രഗത്ഭൻ എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് നിയമസഭയ്ക്കകത്ത് വലിയ വാചാടോപങ്ങൾ നടത്തുക എന്നുള്ളതാണോ? ഞാനങ്ങനെ വിശ്വസിക്കുന്നില്ല. എൻ്റെ അഭിപ്രായത്തിൽ പ്രതിപക്ഷ നേതാവ് ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ എടുത്തുയർത്തിക്കൊണ്ട് നിയമസഭയ്ക്ക് അകത്തും പുറത്തും, നിയമസഭയ്ക്കകത്ത് അല്ലെന്ന് ഞാൻ പറയുന്നില്ല, പുറത്തും പ്രവർത്തിക്കേണ്ട ആളാണ്. ഭരണഘടനാ സ്ഥാപനമാണ്. ജനങ്ങൾക്ക് ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ വലിയ പോർമുഖങ്ങൾ തുറന്ന് പോരാട്ടം നടത്തുന്ന നടത്താനുള്ള ഉത്തരവാദിത്തമാണ് പ്രതിപക്ഷ നേതാവിനുള്ളത്. അതാണ് vs achuthanandan ചെയ്തത്. മതികെട്ടാനിലും പൂയംകുട്ടിയിലും എൻഡോസൾഫാനിലും ഐസ്ക്രീം പാർലർ കേസിലും ഓൺലൈൻ ലോട്ടറി കേസിലുമൊക്കെ vs achuthanandan നിയമസഭയ്ക്കകത്ത് പോരാടിയിട്ടുണ്ട്. പക്ഷേ നിയമസഭയ്ക്ക് പുറത്തും പോരാടിയിട്ടുണ്ട്. ഇനി നിയമസഭയ്ക്കകത്ത് വി എസ് അച്യുതാനന്ദൻ്റെ പോരാട്ടം നോക്കൂ. ആ പോരാട്ടത്തിൻ്റെ ഏഴ് അയലോക്കത്ത് വരുമോ വി ഡി സതീശൻ്റെ നിയമസഭയ്ക്കകത്തുള്ള പോരാട്ടം? നിയമസഭയ്ക്കകത്തുള്ള പോരാട്ടം എന്ന് പറഞ്ഞാൽ പ്രസംഗം മാത്രമല്ല, നിരന്തരമായി നിയമസഭയ്ക്കകത്ത് പോരാടി കാര്യങ്ങൾ വിജയിപ്പിക്കുക, അതാണ് പ്രധാനം. അല്ലാതെ പ്രസംഗിക്കുക, എഴുന്നേറ്റ് വണ്ടി വിട്ടു പോവുക എന്നുള്ളതല്ല. vs achuthanandan എൻഡോസൾഫാനുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള നിയമസഭയ്ക്കകത്തെ പോരാട്ടം, കെ എം മാണിക്കെതിരായിട്ട് നടത്തിയിട്ടുള്ള പോരാട്ടം, ഓൺലൈൻ ലോട്ടറിയുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള പോരാട്ടം, ഭൂമി കയ്യേറ്റങ്ങൾക്കെതിരെ നടത്തിയിട്ടുള്ള പോരാട്ടം, ഇതിൻ്റെയൊക്കെ ഏഴ് അയലോക്കത്ത് ഒരു വി ഡി സതീശൻ്റെ പോരാട്ടം ഒരിക്കലുമില്ല. പുറത്ത് vd satheesan എന്താണ് ചെയ്തിട്ടുള്ളത്? വട്ടപൂജ്യമല്ലേ? ഞാൻ ചോദിക്കട്ടെ, എത്ര എത്ര അഴിമതി ആരോപണങ്ങൾ ഈ ഗവൺമെൻറ്റിനെതിരെ ഉയർത്തിക്കൊണ്ടുവരാൻ വി ഡി സതീശന് കഴിഞ്ഞിട്ടുണ്ട്? എത്ര സമര പോരാട്ടങ്ങൾ നടത്താൻ വി ഡി സതീശന് കഴിഞ്ഞിട്ടുണ്ട്? എത്ര നിയമയുദ്ധങ്ങൾ നടത്താൻ വി ഡി സതീശന് കഴിഞ്ഞിട്ടുണ്ട്? ഒന്നും വി ഡി സതീശനെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. ഇപ്പം ഈ അവസാനം ബാർ കോഴ വന്നു. എവിടെ പോയി ബാർ കോഴ? അന്തരീക്ഷത്തിൽ വിലയം പ്രാപിച്ചില്ലേ? മുഖ്യമന്ത്രിയെ വീട്ടിൽ നിറക്കില്ലെന്ന് എത്ര പ്രാവശ്യം vd satheesan വിളിച്ചു പറഞ്ഞു. എന്ത് സംഭവിച്ചു? വല്ലതും സംഭവിച്ചോ? വാലും ചുരുട്ടി ഓടിയില്ലേ? താനിരിക്കുന്ന സ്റ്റേജിലേക്ക് പിന്നെ ജലപീരങ്കി അടിച്ചപ്പോൾ എഴുന്നേറ്റ് ഓടുകയില്ലായിരുന്നോ വി ഡി സതീശനും കൂട്ടരും? എത്ര അഴിമതി ആരോപണങ്ങൾ ഈ ഗവൺമെൻറ്റിനെതിരെ കൊണ്ടുവന്നിട്ടുണ്ട്? എത്ര നിയമ പോരാട്ടങ്ങൾ നടത്തിയിട്ടുണ്ട്? ഒന്നും നടത്തിയിട്ടില്ല. ഇപ്പം തന്നെ എത്രയോ വിഷയങ്ങളുണ്ടായി. സി പി എമ്മിനെതിരായിട്ട് സി പി എമ്മിനെതിരായിട്ട് സി പി എമ്മിൻ്റെ നേതൃത്വം തന്നെ ശക്തമായ വിമർശനം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയല്ലേ? അപ്പോൾ പിണറായി വിജയൻ, നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ദയനീയമായി പരാജയപ്പെട്ടില്ലേ, രാജിവെച്ച് പുറത്തു പോകൂ എന്ന് ഒരു തവണയെങ്കിലും വി ഡി സതീശന് പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഒരൊറ്റ തവണയെങ്കിലും. ഉജ്ജ്വലമായിട്ടുള്ള വിജയമല്ലേ ഈ തെരഞ്ഞെടുപ്പിൽ നേടിയത്? നിങ്ങൾക്ക് ഇരിക്കാൻ അവകാശമില്ല, നിങ്ങൾ ഇറങ്ങിപ്പോകണം എന്ന് പറയാൻ വി ഡി സതീശന് കഴിഞ്ഞിട്ടുണ്ടോ? ബാർ കോഴ വിഷയത്തിൽ പിന്നെ ഈ ആരോപണങ്ങൾ ഉയർന്നു വന്നു. എന്തെങ്കിലും സമര പോരാട്ടങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് തീരുമാനിച്ചുറച്ചതാണ്. അതെല്ലാം മാറ്റി വെച്ചിട്ട് ഓടിപ്പോയില്ലേ? എസ് എഫ് ഐക്കാരൻ എന്താണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? കഴിഞ്ഞ ദിവസം ഗവർണറുടെ ഓഫീസിന്, ഗവർണർ രാജ്ഭവന് മുന്നിൽ അവർ നടത്തിയ ചെറ്റത്തരങ്ങൾ നമ്മളെല്ലാവരും കണ്ടതല്ലേ? ശ്രീ പിന്നെ കാര്യവട്ടത്ത് കാര്യവട്ടം ക്യാമ്പസിൽ നടത്തിയ ക്രൂരമായ മർദ്ദനം നമ്മൾ കണ്ടതല്ലേ? അവിടെയൊക്കെ ഓടിയെത്തേണ്ടത് വി ഡി സതീശനല്ലേ? ഏത് മാളത്തിലാണ് vd satheesan ഒളിച്ചിരിക്കുന്നത്? എന്നിട്ട് എൻ്റെ പിള്ളേരെ എൻ്റെ പിള്ളേർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെയും പിന്നെ എന്താണ് ഷാഫി പറമ്പിലിനെയൊക്കെ ചേർത്ത് നിർത്തിക്കൊണ്ട് റീലുകൾ ഉണ്ടാക്കി വിതരണം ചെയ്യുക, ഇതല്ലേ അയാളുടെ പ്രധാനപ്പെട്ട പണി.
ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എന്ത് എന്ത് നേതൃത്വപരമായിട്ടുള്ള പങ്കാണ് അയാൾക്ക് വഹിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്? മറ്റേ പുതുപ്പള്ളിയിൽ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ പത്രസമ്മേളനത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിയ തമ്മിത്തല്ല് നമ്മൾ കണ്ടതല്ലേ? അതിനുശേഷം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള തെറിവിളി നമ്മൾ കണ്ടതല്ലേ? അവസാനം U D F meeting കൂടിയപ്പോൾ ഏറ്റവും മുന്തിയ മുതിർന്ന ഒരു നേതാവിന് പ്രസംഗിക്കാൻ പോലും അവസരം കൊടുക്കാതിരുന്നത് നമ്മൾ കണ്ടതല്ലേ? അപ്പം അതുകൊണ്ട് ഇതൊക്കെ പോസിറ്റീവായിട്ട് പറയുന്ന വിമർശനങ്ങളാണ് എന്ന് മനസ്സിലാക്കണം. പ്രതിപക്ഷ നേതൃസ്ഥാനം എന്ന് പറഞ്ഞാൽ നിയമസഭ ചേരുമ്പോൾ അവിടെ അതിനകത്ത് നടത്തുന്ന ചില ക്രോം ക്രോം വിളികളല്ല, ചില ഗ്വാഗ്വാ വിളികൾ മാത്രമല്ല എന്ന് മനസ്സിലാക്കാൻ വി ഡി സതീശന് കഴിയണം. രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ vs achuthanandan എന്ന് പറഞ്ഞൊരു പ്രതിപക്ഷ നേതാവ് ഇവിടെ ഉണ്ടായിരുന്നു എന്ന് വി എന്ന് vd satheesan ഓർക്കണം. ആ ആ മനുഷ്യൻ ഇപ്പോഴും നൂറ്റിയൊന്ന് വയസ്സായി ഇവിടെ ജീവിച്ചിരിപ്പുണ്ട് എന്നും vd satheesan ഓർക്കണം. അമ്പത്തെട്ട് വയസ്സുള്ള vd satheesan എഴുപത്തൊമ്പത് എൺപത്തിനാല് വയസ്സ് കാലഘട്ടത്തിൽ പിന്നെ പ്രതിപക്ഷ നേതാവായിരുന്ന vs achuthanandan നടത്തിയ പ്രവർത്തനങ്ങളുടെ പുസ്തകമെടുത്തിട്ട് വായിച്ചു പഠിക്കണം എന്നാണ് എനിക്ക് വി ഡി സതീശനോട് പറയാനുള്ളത്. എൻ്റെ സുഹൃത്തായിട്ടുള്ള ശ്രീമാൻ ജയശങ്കറിനോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, പ്രതിപക്ഷ നേതൃസ്ഥാനം എന്ന് പറഞ്ഞാൽ നിയമസഭയ്ക്കകത്ത് ചട്ടവും റൂളും നോക്കി ഉള്ള ചില വാചാടോപങ്ങളാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത് മാത്രമല്ല, ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ പ്രതിപക്ഷ നേതാവിനുണ്ട്.